Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Blackjullyയുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്ന സന്തോഷത്തിലാണ്. ഒത്തിരി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് വന്നിരിക്കുന്നത്. എല്ലാം ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് റേഞ്ചേ ഉള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നിങ്ങളെ കൂടെ എല്ലാം ഞാൻ ചുമ്മാ ഒന്ന് കാണിച്ചു തരാമേ. ആദ്യം നമുക്ക് ലാർജിൻ്റെ കാണാം. ലാർജാണല്ലോ എല്ലാവർക്കും ഒത്തിരി ആവശ്യമുള്ള ലാർജാണ്. ഇത് റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫോറിൻ്റെ ആണ്. ത്രീ സെവൻറ്റി ഫോറിൻ്റെ എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം പല പല ഇതെല്ലാം കവറിനകത്താണ്. പിന്നെ ഞാൻ വിടർത്തി കാണിച്ചു തരാം. ഇപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു. ഇതൊക്കെയാണ് അതിൻ്റെ ഡിസൈൻസ്, കളേഴ്സ് എല്ലാം അടിപൊളിയാണ്. ഇനി അടുത്ത് വരുന്നത് ഇതും ത്രീ സെവൻറ്റി ഫോർ തന്നെയാണ്. ബ്ലാക്കും റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷന്. റെഡല്ല, ഒരു ഡാർക്ക് ബ്ലൂ. ഇത് ലൈന്, ഡാർക്ക് ബ്ലൂവും റെഡും. ഇത് ഡോട്ട്, ഇത് ഓപ്പോസിറ്റ് ഇങ്ങനെ വരുന്നത്. ഇതെല്ലാം ത്രീ സെവൻറ്റി ഫോറിൻ്റെ ആണ്. നല്ല നല്ല പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇതൊന്നും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാട്ടോ. നല്ല പ്രിൻറ്റാണ്, നല്ല ഭംഗിയാണ്. പിന്നെയും വരുന്നു റെഡും ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷൻ. ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. റെഡും ഡാർക്ക് ഗ്രീനും. ഇത് നമ്മുടെ അജ്രക്കിൽ എന്നാ പറയണേ, ഇത് വൈറ്റ് വെച്ച് ത്രീ നയൻറ്റി ടു ആണ് റേറ്റ്. ഇത് ത്രീ സെവൻറ്റി ഫോർ പ്യുവർ കോട്ടനാണ്. ഇതെല്ലാം ത്രീ സെവൻറ്റി ഫോറിൻ്റെ. ഇനി നമുക്ക് ചുങ്കിടി കാണാമേ. ചുങ്കിടിയുടെ പല കളറുകളാണ് ഉള്ളത്. ചുങ്കിടിയുടെ റേറ്റ് വരുമ്പോൾ ഫോർ ട്വൻറ്റി നയൻ ആട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു പിങ്ക്. ഇതൊക്കെ പുതിയ പുതിയ കളേഴ്സാട്ടോ, റെയർ കളേഴ്സ്. നോക്കിയേ, അടിപൊളി കളറുകൾ. മസ്റ്റർഡ് യെല്ലോ, ഇതൊരു ഓറഞ്ച് ഷെയ്ഡ്, ഇത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. ഇനി വരുന്നത് നമ്മുടെ എന്നാ പറയുന്നത് Jaipur cotton four forty nine. Four forty nine കഴിഞ്ഞ വർഷം കൊണ്ടുവന്നപ്പോൾ ഭയങ്കരമായിട്ട് എളുപ്പം കഴിഞ്ഞു പോയ ഒരു ഡിസൈനും ഇത് ഇത് കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന ഡിസൈൻ തന്നെയാണ്. അടിപൊളി കളേഴ്സ് നോക്കി, ഇഷ്ടംമാതിരി കളേഴ്സ് ഉണ്ട്. എല്ലാ റേറ്റ് വരുന്നത് ഫോർ ഫോർട്ടി നയൻ. ഇനി നമുക്ക് എക്സൽ കാണാം. എക്സലുകാർക്കൊന്നും കൊണ്ടുവരുന്നില്ലേ എന്നുള്ള കംപ്ലൈൻ്റ് ആയിരുന്നു. എക്സൽ ഇഷ്ടംമാതിരി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു മൾക്കോട്ടനിൽ വന്നേക്കുന്ന കേട്ടോ. ഫോർ ഫോർട്ടി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഇത് മൾക്കോട്ടൺ തന്നെ, ഫോർ ഫോർട്ടി നയൻ റേറ്റ് കേട്ടോ. എല്ലാം ഒന്ന് കണ്ടോ, ഡിസൈനൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോ. ഇങ്ങനെയാട്ടോ വരുന്നത്. അടുത്തത് വരുന്നതും ഫോർ ഫോർട്ടി നയൻ തന്നെയാണേ. നല്ല പ്യുവർ കോട്ടൺ ആണേ. എല്ലാം കളേഴ്സ് നല്ല റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്തൊക്കെ നോക്കിയേ, നല്ല പീച്ചും ബ്ലൂവും ഗ്രീനും നല്ല നല്ല കളേഴ്സ് അല്ലേ നോക്കിയേ. ഇതൊക്കെ ജയ്പൂർ കോട്ടൺ ആണേ. ഫോർ ഫോർ നയൻ ആട്ടോ റേറ്റ്. എല്ലാം നല്ല അടിപൊളി കളർ. ഇതേ ഒരെണ്ണം ഓടിപ്പോകുന്നു, ഒരു പച്ച, ഇതേ ഒരു പിങ്ക്, പീച്ച്, ബ്ലൂ. ഇനി ഒരു ഇച്ചിരിയും കൂടെ റേറ്റ് കൂടി, ഇത് ഫൈവ് ട്വൻറ്റി ത്രീ ആട്ടോ റേറ്റ് വരുന്നത്. ഇതും ജയ്പൂർ കോട്ടൺ തന്നെയാണ്. എല്ലാം പ്രസ് ബട്ടണാണ് വരുന്നേക്കുന്നത്.
ഇനി വേറൊരു സൈസ് വരുന്നത് എൽ എക്സ് എൽ എന്ന് പറഞ്ഞൊരു സൈസാണ്. അന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫോർ ലെന്ത് ഉണ്ട്. അതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് എക്സ് എല്ലിൻ്റെ വണ്ണം തന്നെയുണ്ട് കേട്ടോ. ലെന്ത് മാത്രമാണ് കുറവുള്ളൂ. അതിൻ്റെ ഇത് വന്നിരിക്കുന്ന ഒരു ടു നയൻറ്റി നയൻ്റെ ആണ്. ഒരു നെക്കൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. പക്ഷേ rate two ninety nine, simple cotton, കട്ടി കുറഞ്ഞ കോട്ടൺ അല്ലേ. രണ്ട് ബട്ടണൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഷോ ബട്ടണൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കളേഴ്സ് നമുക്ക് കാണാം. ഇത് വേറൊരു കളറ്, ഇതൊരു വേറൊരു കളർ. ഇതെല്ലാം ടു നയൻറ്റി നയൻ്റെ ആണ്. ഞാൻ പറഞ്ഞ സൈസ് മനസ്സിലായല്ലോ. എക്സലിൻ്റെ വണ്ണമുണ്ട്, പക്ഷേ ലാർജിൻ്റെ ലെങ്തും ഉള്ളൂ. ഇനി അടുത്ത് വന്നിരിക്കുന്നത് അവരുടെ ചുങ്കിടിയാണ്, എൽ എക്സലിൻ്റെ ചുങ്കിടി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ടു ആണ്. ത്രീ സെവൻറ്റി ടുവിൽ എത്ര കളേഴ്സ് ഉണ്ടെന്ന് നോക്കട്ടെ. അതിൻ്റെ ഈ നെക്കൊക്കെ വന്ന് നോക്കിയേ, നല്ല അടിപൊളി നെക്കാണല്ലോ വന്നേക്കുന്നത്. ഇതിൻ്റെ കളേഴ്സൊക്കെ കാണിച്ചു തരാം. ഇതൊരു കോഫിയാണ്. ഇതൊക്കെ നല്ല റെയറായിട്ട് ഡാർക്ക് ബ്ലൂ, പിന്നെ ഇത് നല്ല മെറൂൺ റെഡ് കേട്ടോ. ഈ മൂന്ന് കളറാണ് ഉള്ളത്. അതിൻ്റെ രണ്ട് സെറ്റൊക്കെ ഉണ്ട്. അടുത്തത് നോക്കിയേ, അതിനേക്കാളും അടിപൊളി ഒരു സാധനം വന്നേക്കുന്നു. അതിൻ്റെ കളർ നോക്കിയേ, ഇങ്ങനെ ഒരു കളറ്, ഇതൊരു കളറ്, പിന്നെ അതിനൊരു പിങ്കുണ്ട്, ഒരു വൈൻ കളറും ഉണ്ട്. പിങ്കും വൈൻ കളറും അതിൻ്റെ സെയിം തന്നെ, ഡിസൈൻ എല്ലാം സെയിം തന്നെയാണേ. ഇനി നമുക്ക് ജയ്പൂർ കോട്ടണിൽ മീഡിയത്തിൽ വന്നേക്കുന്ന കുറച്ച് കളക്ഷൻസ് കണ്ടാലോ. ഇതാണ് മീഡിയത്തിൽ വന്നിരിക്കുന്നത്. പർപ്പിൾ കളറ്, ഇതിൻ്റെ വേറെ ഡിസൈനാണ്. ഇത് ഒരു ഡാർക്ക് ബ്ലൂ, ഗ്രീന്, വേറൊരു കളറ് നോക്കിയ ഡാർക്ക് ബ്ലൂ തന്നെ. ഇതൊരു കോഫി കളറാണ്, ഇതൊരു ഗ്രീൻ കളറ്, ഇതൊരു ബ്ലാക്കും വൈറ്റും കൂടെയുള്ളൊരു കോമ്പിനേഷൻ. അതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി എയ്റ്റ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ ഡിസൈൻ ആയിട്ടുള്ളത്. ഇതെല്ലാം ത്രീ ട്വൻറ്റിയുടെ ആണ്. Three twenty, three twenty five, ഇതെല്ലാം ത്രീ ട്വൻറ്റി ഫൈവിൻ്റെയാണ്. എല്ലാം ത്രീ ട്വൻറ്റി ഫൈവ്. ഇത്രയും കളറുണ്ട് ത്രീ ട്വൻറ്റി ഫൈവ്. പിന്നെ മീഡിയത്തിൻ്റെ വേറൊരു മോഡലാണ് ഹക്കോബയുടെ പീസ് വെച്ചത്. ത്രീ നയൻ സെവൻറ്റി നയൻ ആട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് കണ്ടോ, ഇത്രയാണ് കളർ ചേഞ്ചസ് വന്നിരിക്കുന്നത്. ഇത് എക്സലിൽ വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും ഒരു ജയ്പൂർ കോട്ടനാണ് എക്സലിലുള്ളത്. ഇതും ആ എൽ എക്സൽ ആണ്, എൽ എക്സലിൽ തന്നെയുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഡബിൾ എക്സൽ കിട്ടിയില്ല, നമുക്ക് ട്രിപ്പിൾ എക്സൽ കുറച്ച് കണ്ടാലോ. ട്രിപ്പിൾ എക്സലിൻ്റെ ഇത് ജയ്പൂർ കോട്ടൺ ആണ്. ഇത് four eighty rate triple X L. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്, ത്രീ നയൻറ്റി നയൻ. ഇതെല്ലാം ട്രിപ്പിൾ എക്സൽ ആണ്.
ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് പോലത്തെ ആ മോഡൽ. ഇനി നമുക്ക് കുറച്ച് ചുരിദാർ കട്ട് കണ്ടാലോ. ഇത് മീഡിയത്തിൻ്റെ ചുരിദാർ കട്ട് മോഡലാണേ. ഇത് ത്രീ ട്വൻറ്റി ഫൈവിൻ്റെ മീഡിയം. ഇത് വന്നിരിക്കുന്ന ലാർജ്, ഇങ്ങനെ ഇതൊക്കെ ഉള്ളതാണ്. ഇത് ത്രീ സിക്സ്റ്റി ഫോർ, ഇവിടെ നെക്കൊക്കെ ഉള്ളത്. ഇത് ത്രീ സിക്സ്റ്റി ഫോർ ലാർജ്. ഇത് ത്രീ സെവൻറ്റി ഫൈവ് ലാർജ്. ഇതെല്ലാം ത്രീ സെവൻറ്റി ഫൈവിൻ്റെ ആണേ. ഇത് ത്രീ സിക്സ്റ്റി ഫോർ അജ്രക്ക്. ഇതെല്ലാം ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ ആണ്. ലാർജാണ് സൈസ് വന്നിരിക്കുന്നത്, ലാർജ്. ഇതൊക്കെ ത്രീ സിക്സ്റ്റി ഫോർ ലാർജ്, അജ്രക്കിൻ്റെ തന്നെയാണ്. Dark blue red combination. ഇത് എംബ്രോയ്ഡറി ഒക്കെ ഉള്ളത് ഫോർ ഫോർട്ടി ഫൈവ്. ഇതൊക്കെ എക്സൽ ആണ്. എൽ എക്സൽ എന്ന് പറഞ്ഞ ഒരു സൈസ് ഞാൻ പറഞ്ഞില്ലേ, ആ സൈസാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ ആണ് റേറ്റ് വന്നിരിക്കുന്നത്, ത്രീ സിക്സ്റ്റി ഫോർ. ഇതെല്ലാം ത്രീ സിക്സ്റ്റി ഫോർ. അടുത്ത് വന്നിരിക്കുന്നത് എൽ എക്സൽ എന്ന് പറഞ്ഞൊരു സൈസാണ്. അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് അളവ് എക്സലിൻ്റെ വരും, ലെന്ത് വരുമ്പോൾ ലാർജിൻ്റെ വരത്തുള്ളൂ. നല്ലൊരു മോഡലാണ്. ഇങ്ങനെ ഒരു രണ്ട് ബട്ടണൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ മോഡലുകൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്, ടു നയൻറ്റി നയൻ. നല്ല സോഫ്റ്റ് ഒരു കോട്ടണാണ് മെറ്റീരിയൽ. എല്ലാം ടു നയൻറ്റി നയൻ ആണ്. ഇനി അടുത്തത് വന്നിരിക്കുന്നത് റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ടുവിൻ്റെ ആണ്. ചുങ്കിടി മോഡൽ ത്രീ സെവൻറ്റി ടുവിൻ്റെ നെക്കൊക്കെ അടിപൊളി നെക്കാണ്. Three seventy two. വേഗം വേഗം കാണിച്ചു പോകാം. റെഡ്, ഡാർക്ക് ബ്ലൂ, കോഫി, അങ്ങനത്തെ മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത വേറൊരു ഡിസൈൻ, നെക്ക് സെയിം തന്നെയാണ്, ത്രീ സെവൻറ്റി ടു. ഇതേ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആ അതിൻ്റെ വന്നിരിക്കുന്ന മൂന്ന്, ഒരു റെഡും ഉണ്ട്, പിന്നെ ഇങ്ങനത്തെ ഒരു കളറും ഉണ്ട്. ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ടു. ഇനി നമുക്ക് കുറച്ച് ട്രിപ്പിൾ എക്സലിൻ്റെ കാണാം. ത്രീ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാം പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്. ട്രിപ്പിൾ എക്സൽ. ഇതിൻ്റെ നെക്കൊക്കെ നല്ല സ്പെഷ്യൽ നെക്കാ, പൈപ്പിങ്ങൊക്കെ വെച്ചതാണ്. ഇതിൻ്റെ എല്ലാം കളർ ചേഞ്ചസ് ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് പോലെ വരും. ഇങ്ങനെയാണ് എല്ലാം നല്ല അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് ജയ്പൂർ കോട്ടൺ ആണ്. ഇതും ത്രീ എക്സൽ തന്നെ. റേറ്റ് ഫോർ എയ്റ്റി വരുന്നത്, ഫോർ എയ്റ്റി. ഇതൊരു ഫുൾ ഓപ്പൺ ഒരു നൈറ്റിയാണ് വരുന്നത്. ഫുൾ ഓപ്പൺ ആണിത്. ഇതിൻ്റെ സൈസ് ഫ്രീ സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ഫൈവ്. അതിൻ്റെ രണ്ട് മൂന്ന് സെയിം കളർ തന്നെയാണ് വന്നേക്കുന്നത്. അങ്ങനെ Blackjullyയുടെ നമ്മുടെ ഷോപ്പിംഗ് എല്ലാവരും കണ്ടല്ലോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.